കൊടുങ്ങല്ലൂർ ആനാപുഴ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി രാവിലെ ഗണപതി ഹോമം, വൈകിട്ട് ആചാര്യവരവേൽപ്പ്, വിഗ്രഹപ്രതിഷ്ഠ, ദീപപ്രോജ്വലനം, ആചാര്യവരണം, ഭാഗവത സമർപ്പണം, പറനിറയ്ക്കൽ, കലവറ നിറയ്ക്കൽ, ഭാഗവത മാഹാത്മ്യ പാരായണം, പ്രഭാഷണവും നടന്നു. ജൂൺ 27 മുതൽ ജൂലൈ 4 വരെ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് സത്യധർമ്മൻ അടികൾ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. യജ്ഞാചാര്യൻ ഭാഗവത ശ്രീ പെരുകമന ശ്രീധരൻ നമ്പൂതിരി പ്രഭാഷണം നടത്തി. ക്ഷേത്രം പ്രസിഡന്റ് PB Muraleedharan പൂർണ്ണകുംഭം നൽകി ആചാര്യനെ സ്വീകരിച്ചു. ക്ഷേത്രം സെക്രട്ടറി PK Valsan, NK Thankaraj, NN Sreekumar, Devaswom ഭരണസമിതി അംഗങ്ങളായ വിനോദ് കുമാർ, സലിൻ കുമാർ, പ്രഭാകരൻ, സുനിൽ കുമാർ, ഗോപകുമാർ എന്നിവർ നേതൃത്വം നൽകി.
തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീവാസുദേവമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഹരയേ നമ സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീകൃഷ്ണ ജയ ജയ ശ്രീരാമചന്ദ്ര ജയ ജയ. ഓം ജന്മാദ്യസ്യ യതൊന്വയാദിതരതശ്ചാർത്ഥേഷ്വഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായാദികവയേ മുഹ്യന്തി യൽസൂരയ. തേജോ വാരിമൃദാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം.